ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ സവാളയുടെ ആ മുകൾ ഭാഗം ചെത്തി ഇതേപോലെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം ഇനി അങ്ങനെ കളയണ്ട. അപ്പോൾ രാത്രിയൊക്കെ നമ്മൾ സിങ്കൊക്കെ തേച്ചതിന് ശേഷം അതിനകത്തുനിന്ന് ചെറിയ പാറ്റ ഉറുമ്പൊക്കെ വരുന്ന ഒരു ശല്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇതൊന്ന് ഇതേപോലെ ഒന്ന് കമത്തിയതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം അതിൻ്റെ ആ സ്മെല്ലടിച്ചിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ശല്യമൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. ഇതേപോലെ അതിന് നല്ലൊരു നീര് കാണും ഉണ്ടോ, അപ്പോൾ അത് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ ഒരുപാട് തക്കാളിയൊക്കെ മേടിക്കുന്ന സമയത്തിന് അത് പെട്ടെന്ന് അഴുകിപ്പോവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മളൊരു ഓരോ തക്കാളിയുടെ ആ മുകൾ ഭാഗത്ത് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൊട്ട് വെറുതെ ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി ആ മുനമ്പ് ഭാഗത്ത്. എന്നിട്ട് നമ്മൾ പുറത്ത് വെച്ചാലും കുറേ നാളിരിക്കും, അതേപോലെ ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് ചീത്തയാകാതെ കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു ടിപ്പ് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഏതെങ്കിലും ഒരു ടിന്നിനകത്തിട്ട് വയ്ക്കാവുന്നതാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ സൂചിയിൽ നൂല് കോർക്കുക എന്നുള്ളത് എല്ലാവർക്കും വളരെ പ്രയാസമായ കാര്യമാണ്. അപ്പം ഇതേപോലെ ടൂടെക്സിൻ്റെ ബ്രഷ് വെച്ച് നൂലിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സെക്കൻഡ് മതി, അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേന് നമുക്ക് സൂചിയിൽ പെട്ടെന്ന് തന്നെ നൂല് കോർത്തെടുക്കാൻ പറ്റും. ഇപ്പോഴാണെങ്കിൽ കുട്ടികൾക്ക് പോലും കണ്ണിനൊക്കെ കാഴ്ചക്കുറവുള്ള സമയമാണ്. അപ്പം അതേപോലെ തന്നെ പ്രായമായവർക്കും എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കിയാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നൂല് കോർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഞാൻ വേറൊരു നൂലിലും കൂടെ സൂചി കോർക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ആ ബ്രഷ് ഒന്ന് വെറുതെ ഒന്ന് തുടച്ചു കൊടുത്താൽ ആ ഭാഗത്ത് നല്ല നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും നൂല് നമ്മൾ ഉണങ്ങുമ്പോഴത്തേന്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സൂചിക്കകത്ത് കോർത്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ചെറിയ സൂചിയിലൊക്കെ നൂല് കോർക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും എളുപ്പത്തിൽ തന്നെ നമുക്ക് സൂചിയിൽ നൂല് കോർത്തെടുക്കാൻ പറ്റും. ഇങ്ങനെ നാക്കുമ്പം തന്നെ അതങ്ങ് ഉണങ്ങിപ്പിടിക്കും. നല്ല സ്ട്രൈറ്റായിട്ട് നിൽക്കും നൂല് കണ്ടോ.
അപ്പോൾ ചെറിയ സൂചിയിലൊക്കെ നൂല് കോർക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇനി ഞാനൊരു ട്രിക്കും കൂടെ കാണിച്ചു തരാം. ഇനി നൂല് സൂചിയിൽ കോർക്കാൻ എളുപ്പത്തിൽ ഒരു ട്രിക്കും കൂടെ കാണിച്ചു തരാമേ. അപ്പോൾ ഇതേപോലെ നൂലിൻ്റെ എൻഡ് ഭാഗം എടുത്തിട്ടുണ്ട്. നമ്മളിതേപോലെ പേസ്റ്റ് ഒന്ന് തൊട്ടാൽ മാത്രം മതി, തോനെയൊന്നും വേണ്ട, ഏത് പേസ്റ്റ് ആണേലും കുഴപ്പമില്ല. അതിൻ്റെ നൂലിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് പെട്ടെന്ന് അതങ്ങ് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വെച്ച് കൊടുക്കുമ്പം തന്നെ കണ്ടോ പെട്ടെന്ന് കയറിപ്പോവും. അപ്പം ഇങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ ഈ നൂല് കോർത്തെടുക്കാം. അപ്പം ഞാൻ ഒന്നുകൂടെ കാണിക്കാമേ. കണ്ടോ, ആ ഭാഗം എടുത്തിട്ട് ഇതേപോലെ ആ വെട്ടിട്ട ഭാഗത്തോട്ട് അതിൻ്റെ ആ നൂലിൻ്റെ എൻഡിങ്ങനെ ആക്കി കൊടുത്താൽ നമുക്ക് നൂലൊന്നിനോടൊന്നും കുരുങ്ങാതെ തന്നെ ഇരിക്കും. അപ്പോൾ അതിന് ഞാനെല്ലാം അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു ഞാൻ ഇതിന് മുമ്പ്. ഇതേപോലെ മുറിച്ചിട്ട് ചെറിയ കത്തി എന്തെങ്കിലും വെച്ച് മുറിച്ചിട്ട് ഇതേപോലെ നൂല് അതിനകത്തോട്ട് തന്നെ അങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നിനോടൊന്ന് കുരുങ്ങാതെ എത്ര നൂല് നമുക്ക് വാരി കൂട്ടിയിട്ടാലും ഒന്നിനോടൊന്ന് കിടന്ന് കുരുങ്ങത്തില്ല. ഇപ്പം എന്താണ്ടേ ആ സൂചിയിൽ നൂല് കോർക്കുന്നത് എളുപ്പത്തിൽ ഞാൻ കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് തന്നെ കോർത്തെടുത്തു. അപ്പോൾ ഇതിപ്പം രാത്രിയിലാണ് ഞാൻ നൂല് കോർക്കുന്നത്. അപ്പോൾ ഏത് സമയത്ത് വേണേലും നമുക്ക് ഇതേപോലെ കോർത്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, അതിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ ഇറക്കിയിട്ട് കുത്തി വെച്ചാൽ നമുക്ക് സൂചിയും നൂലും ഒന്നിനോടൊന്നും കുരുങ്ങാതെ തന്നെ എത്ര എണ്ണം വാരി കൂട്ടി വെച്ചാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എടുക്കുകയും അതേപോലെ വെക്കുകയും ചെയ്യാം. കണ്ടോ, ആ വെട്ട് അവിടെ ഒരു വെട്ട്, ആ മധ്യഭാഗത്തായിട്ടൊരു വെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ ഇതെല്ലാം ഞാനൊരു ടിന്നിനകത്തോട്ടാക്കി വെക്കുക. കണ്ടോ, അപ്പോൾ ഇതേപോലെ നമുക്ക് സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.